കേരള സർക്കാർ സ്ഥാപനമായ ഡൈപെക്കിന്റെ സ്റ്റഡി പ്രോഗ്രാമിന്റെ ഭാഗമായി ചെന്നൈയിലെ അമേരിക്കൻ കോൺസുലേറ്റുമായി ചേർന്ന് കൊച്ചിയിൽ അന്താരാഷ്ട്ര വിദ്യാഭ്യാസ പ്രദർശനം നടത്തി. അമേരിക്ക, UK, Australia, Ireland എന്നീ രാജ്യങ്ങളിൽ നിന്നായി 40ഓളം സർവകലാശാലകളുടെ പ്രതിനിധികൾ പ്രദർശനത്തിന്റെ ഭാഗമായി. വിദേശത്ത് ഉപരിപഠനം നടത്താൻ ആഗ്രഹിക്കുന്ന 500-ലധികം വിദ്യാർത്ഥികൾ പ്രദർശനത്തിൽ പങ്കെടുത്തു.
വിദേശ കോഴ്സുകൾ, കോളേജുകൾ എന്നിവ തിരഞ്ഞെടുക്കുന്നതിനൊപ്പം വിസ പ്രോസസ്സിംഗ്, വിദേശ ഭാഷാ പഠനം എന്നിവയിൽ വിദ്യാർത്ഥികൾക്ക് അവബോധം നൽകാനാണ് അന്താരാഷ്ട്ര വിദ്യാഭ്യാസ പ്രദർശനം നടത്തിയത്. കേരള സർക്കാർ സ്ഥാപനമായ ഒഡേപെക്കിന്റെ സ്റ്റഡി പ്രോഗ്രാമിന്റെ ഭാഗമായി ചെന്നൈയിലെ അമേരിക്കൻ കോൺസുലേറ്റുമായി ചേർന്നാണ് ഈ പ്രദർശനം നടത്തിയത്. അമേരിക്ക, UK, Australia, Ireland എന്നീ രാജ്യങ്ങളിൽ നിന്നായി 40ഓളം യൂണിവേഴ്സിറ്റികളുടെ പ്രതിനിധികൾ പ്രദർശനത്തിന്റെ ഭാഗമായി. വിദേശത്ത് ഉപരിപഠനം നടത്താൻ ആഗ്രഹിക്കുന്ന 500-ലധികം വിദ്യാർത്ഥികൾ പ്രദർശനത്തിൽ പങ്കെടുത്തു. പ്രദർശനത്തിന്റെ അമേരിക്കൻ പവലിയൻ ചെന്നൈയിലെ American consular general Christopher Hodges ഉദ്ഘാടനം ചെയ്തു.
Hundreds of amazing Keralite students and 18 U.S. universities, private, state-owned, large, small, East Coast, West Coast, and everything in between, all focused on providing outstanding opportunities for Kerala's amazing students.
ODEPC chairman advocate KP Anilkumar ചടങ്ങിൽ അധ്യക്ഷനായി. ODEPC managing director Anoop KA സ്വാഗതം ആശംസിച്ചു.
കേരളത്തിൽ വിദേശത്ത് പോയി പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു കുട്ടിക്കും ഈ പറയുന്ന സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്താൻ സാധിക്കും. സ്വകാര്യ ഏജൻസികളുടെ മറ്റ് തരത്തിലുള്ള ഫീസോ ഒന്നും ഈടാക്കുന്നില്ല.
ഒഡെപെക്കിന്റെ സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൂപ്പർ മാർക്കറ്റ് പോലെയാണ്. അഡ്മിഷൻ മുതൽ അങ്ങ് ഏത് രാജ്യത്ത് ചെന്ന് കുട്ടി ഇറങ്ങിയാലും അവിടെ നിന്നുള്ള എയർപോർട്ട് പിക്കപ്പ് അടക്കം എല്ലാ കാര്യങ്ങളും ODEPC സൗജന്യമായിട്ട് ചെയ്തു കൊടുക്കും.
വനിതാ വികസന കോർപ്പറേഷൻ, പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ എന്നീ വകുപ്പുകളുടെ പ്രതിനിധികൾ വിവിധ സ്കോളർഷിപ്പുകൾ വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തി. Mathrubhumi News, kochi.